Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം മദ്രസകളും പള്ളികളും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സമാധാനത്തിന്റെ ദൂതനായി വന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ മിലാദ് റാലികൾ നടന്നു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം മദ്രസകളും പള്ളികളും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സമാധാനത്തിന്റെ ദൂതനായി വന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. വിവിധയിടങ്ങളിൽ മിലാദ് റാലികൾ നടന്നു.
ആറാം നൂറ്റാണ്ടിലെ ഇരുളടഞ്ഞ സമൂഹത്തിലേക്ക് തെളിച്ചത്തിന്റെ വെളിച്ചവുമായി കടന്നു വന്ന ലോകാനുഗ്രഹി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് കാലടി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മീലാദ് കുടുംബസംഗമം ഏറെ ശ്രദ്ധേയമാവുകയാണ്. നീതിയിൽ നിന്നറിയാതെ വെറും അനീതികൾക്ക് വേണ്ടി മാത്രം ജീവിച്ച സമൂഹം, സത്യമെന്തെന്നറിയാതെ വെറും അസത്യത്തിന് വേണ്ടി മാത്രം ജീവിച്ച സമൂഹം, ധർമ്മമെന്തെന്നറിയാതെ വെറും അധർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച സമൂഹം, ആ സമൂഹത്തിനെ നീതിയുടെ, സത്യത്തിന്റെ, സമാധാനത്തിന്റെ, ധർമ്മത്തിന്റെ പാതയിലേക്ക് ആനയിച്ച് ലോകത്തെ മാതൃകാ പുരുഷന്മാരായി വളർത്തിയെടുത്ത ലോകാനുഗ്രഹി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയുവാനും പഠിക്കുവാനും പകർത്തുവാനും കഴിയണം എന്നുള്ളതാണ് ഈ ഇത്തരം സംഗമങ്ങളുടെ പ്രസക്തി വ്യക്തമാക്കുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിലും ധരിക്കുന്ന വസ്ത്രത്തിലും പറയുന്ന വാക്കുകളിലും വർഗീയതകൾ ചികഞ്ഞന്വേഷിച്ച് സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്നവരിലേക്ക് സമൂഹത്തിൽ സൗഹാർദ്ദവും സ്നേഹവും ഊട്ടിയുറപ്പിച്ച നമ്മുടെ മുൻഗാമികൾ, പൂർവികർ കാണിച്ചു തന്ന നല്ല മാതൃകയിലൂടെ ജീവിതം കൊണ്ടുപോകാനുള്ള പ്രചോദനമാണ് തിരുനബിയുടെ സന്ദേശങ്ങൾ. ആ നിലയിൽ എല്ലാ നിലയിലും ഒരു സന്തോഷത്തിന്റെ നബിദിനമായി മാറട്ടെ. എല്ലാവർക്കും എല്ലാ നിലയിലുമുള്ള നബിദിനാശംസകൾ നേരുന്നു.